എം സ്വരാജ് അവിടെ പരാജയപ്പെട്ടതിന് ശേഷം അതൊരു രാഷ്ട്രീയ വിജയമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീ ഹാരിസ് ചിറക്കൽ ഒരു പോസ്റ്റ് ഇടുന്നു. ഇത് തിരിച്ചൊരു പോസ്റ്റ് ആയിരുന്നെങ്കിൽ ഡോക്ടർ ഹാരിസ് ചിറക്കലിന് ഈ രീതിയിലുള്ള സംരക്ഷണം അല്ലെങ്കിൽ ഈ രീതിയിലുള്ള മനോഭാവം, ഈ രീതിയിലുള്ള പരിചരണം, ഈ രീതിയിലുള്ള പ്രൊട്ടക്ഷൻ കിട്ടുമായിരുന്നു എന്ന് വിചാരിക്കേണ്ടതുണ്ടോ?
ഒരിക്കലുമില്ലല്ലോ, ഒരിക്കലുമില്ല. ഈ സർക്കാരിനെ അട്ടിമറിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമത്തിന്റെ ഭാഗമായിട്ട് വരും. ആശാവ സമരത്തിലും അതുപോലെ തന്നെ മറ്റെല്ലാ സമരത്തിലും മതവർഗീയത, SDPയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയൊക്കെ വർഗീയത കാണുന്ന പോലെ ഡോക്ടർ ഹാരിസിലും ആ വർഗീയതയൊക്കെ കണ്ടുകൊണ്ട് CPMന്റെ പ്രതിനിധികൾ ഈ ചർച്ചകളിൽ വന്ന് സജീവമാകുമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിനെ നിഷേധിക്കാൻ കഴിയാത്ത രീതിയിൽ അദ്ദേഹത്തിന്റെ ഇടതുപക്ഷ ചായ്വുള്ളതും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ട്രാക്ക് റെക്കോർഡും കാരണം ഇവർ നിർബന്ധിതരായിരിക്കുകയാണ്. ഇപ്പം നോക്കൂ, ഇവിടെ സൂചിപ്പിക്കുന്നത് മുഴുവൻ എന്താ? ഇത് ആരുടെയൊക്കെയോ ചെറിയ അലംഭാവം എന്നാണ് പറയുന്നത്. ഇത് അലംഭാവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ മന്ത്രിയുടെ ഓഫീസിൽ അലംഭാവം ഉണ്ടായില്ലേ? ഇത് മന്ത്രിയുടെ ഓഫീസിൽ അറിയിച്ചിരുന്നില്ലേ? മന്ത്രിയുടെ ഓഫീസിൽ അറിയിക്കാത്തതല്ലോ. മാധു, ഒരു കാര്യം ഞാൻ പറയാം. ഉദ്യോഗസ്ഥരുടെ കയ്യിൽ ഇത്തരത്തിലൊരു വിഷയം വന്നാൽ ആ ഉദ്യോഗസ്ഥർ അത് നോട്ട് എഴുതി അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരുടെ തുടർ നടപടി എടുക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് 99% എനിക്ക് ഉറപ്പുണ്ട്. കാരണം ആരും ഒരിക്കൽ നാളെ ഒരു കേസിൽ അവരുടെ സർവീസിൽ ഒരു ബ്ലാക്ക് മാർക്ക് ആകത്തക്ക രീതിയിൽ ആ ഫയൽ വെച്ചുകൊണ്ടിരിക്കാൻ ധൈര്യപ്പെടില്ല. അത് എത്രമാത്രം സമ്മർദ്ദം ഇതുണ്ടെങ്കിലും. പക്ഷേ മന്ത്രിയുടെ ഓഫീസിൽ വരെ വിവരമെത്തിയിട്ട് അത് മന്ത്രിക്ക് ഉത്തരവാദിത്വമില്ല എന്ന് പറയാൻ സാധിക്കും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, മന്ത്രി തന്നെ പറഞ്ഞു സിസ്റ്റത്തിന്റെ പ്രശ്നമാണ്. ആ സിസ്റ്റത്തിന്റെ ഹെഡ് ചെയ്യുന്നതും ആ സിസ്റ്റത്തെ ശരിയാക്കേണ്ടതും മന്ത്രിയുടെ ഉത്തരവാദിത്വമാണ്. സ്വയം കുറ്റസമ്മതം നടത്തിയിരിക്കുകയാണ് മന്ത്രി. നോക്കൂ, ഇനിയിപ്പോ തിരുവനന്തപുരം മാത്രമല്ല മുഴുവൻ സ്ഥലത്തും ഇത് തന്നെയല്ലേ പ്രശ്നം. ഇപ്പോൾ CPMന്റെ പ്രതിനിധി പറയുന്നു ഏതാണ്ട് വലിയ നമ്മുടെ കേരള മോഡലിനെ ഒക്കെ എതിർക്കേണ്ട. സത്യം പറയാം മാധു, കേരളത്തിന്റെ ആരോഗ്യരംഗത്തെ നേട്ടങ്ങൾ ഇന്നൊരു ഭാണ്ഡമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കേരളം ഈ രാജ്യത്ത് ഒന്നാമതാണ് എന്നുള്ളത് ഒരു ഭാണ്ഡമായി പേറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. നമ്മൾ ഈ ഒന്നാമതാണ് ഒന്നാമതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ താഴത്തുള്ള ഈ സംവിധാനത്തെ മുഴുവൻ അതിൻ്റെ തോന്നിയ രീതിക്ക് വിട്ടിരിക്കുകയാണ്. കാരണം എപ്പോഴും ആ ചർച്ചകളിൽ പറയാലോ, രാജ്യത്തെ ഒന്നാമത്തെയാണ്.
അല്ല, നമുക്ക് കിട്ടേണ്ട സർവീസ് ഇങ്ങനെയല്ല, നമ്മുടെ സംവിധാനം ഇങ്ങനെയല്ല ചലിക്കേണ്ടത്.
ഈ എറണാകുളം ജനറൽ ആശുപത്രി രാജ്യത്തെ ഏറ്റവും മികച്ച ജനറൽ ആശുപത്രിയാണ്. അതൊരു കാല
നമ്മൾ ഒന്നാം നമ്പറാണ് എന്ന ബോധ്യമുള്ളത് കൊണ്ടാണ് ഇവിടുത്തെ പൊതുസമൂഹം ഈ രീതിയിൽ പ്രതികരിക്കുന്നത്.
അതാ ഞാൻ അതാണ് പറഞ്ഞത് മാധു, അതാണ് ഞാൻ പറഞ്ഞത് മാധു,
അത് നമ്മൾ മെച്ചപ്പെട്ടതായതുകൊണ്ടാണ്.
അതാണ് ഞാൻ പറഞ്ഞു വരുന്നത് മാധു, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇപ്പൊ ഇവിടെ CPMന്റെ പ്രതിനിധി പറഞ്ഞ പോലെ ആരോഗ്യരംഗത്തെ മികച്ച നേട്ടം ഇല്ലാതെയാക്കാൻ നോക്കൂ, എറണാകുളം ജനറൽ ഹോസ്പിറ്റൽ ഈ രാജ്യത്തെ ഏറ്റവും മികച്ച ജനറൽ ഹോസ്പിറ്റലാണ്. അത് ഈ കാലത്തൊന്നുമല്ല, കുറെ കാലമായിട്ട്, വർഷങ്ങളായിട്ട്, പതിറ്റാണ്ടുകളായിട്ട് ജനറൽ ഹോസ്പിറ്റൽ നമ്മളെല്ലാം നടത്തിയ പ്രവർത്തനം കൊണ്ട് രാജ്യത്തെ ഏറ്റവും മികച്ച. പക്ഷെ അവിടെ മാധു ഒന്ന് പോയി നോക്കണം, 250 പേർ ഓപ്പൺ ഹാർട്ട് സർജറിക്ക് വേണ്ടി പേര് കൊടുത്ത് വെയിറ്റ് ചെയ്യാം. 250 പേര് ഇല്ലേ? അത് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഈ 250 പേരുടെ ഓപ്പൺ ഹാർട്ട് സർജറി ഇപ്പൊ ലിസ്റ്റിലുള്ളവർ തീരണമെങ്കിൽ എത്ര ആണ്? കുറെ പേര് ഇതിനകത്ത് മരിച്ചു പോകും, കുറെ പേർക്ക് ഗത്യന്തരമില്ലാതെ പ്രൈവറ്റ് ആശുപത്രികളിലേക്ക് പോകും, അവർക്ക് മാർഗമില്ല. ഡയാലിസിസിന് ഇന്ന് കേരളം ഏറ്റവും വലിയ പ്രശ്നം ജീവിതശൈലി രോഗങ്ങളിൽ ബുദ്ധിമുട്ടുന്നതാണ്. ഡയാലിസിസിന് എത്ര പേരാണ് അവിടെ കൊടുത്തിരിക്കുന്നത്? അവിടെ MP-മാരും MLA-മാരും എല്ലാം പണം ചെലവാക്കി എറണാകുളത്തൊരു ഡയാലിസിസ് സെന്റർ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നിട്ടും അവിടെ എത്ര പേരാണ് എന്ന് കാത്തിരിക്കുന്നത്? അപ്പൊ ഇത്തരത്തിലുള്ള നമ്മുടെ വലിയ പൊങ്ങച്ചം പറച്ചിലിൽ ഏറ്റവും താഴെക്കിടയിലെ മനുഷ്യരനുഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളെ മുഴുവൻ അവഗണിക്കുക എന്നുള്ള രീതിയിലേക്ക് പോയിരിക്കുകയാണ്. അതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രശ്നം. ഇത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മാത്രമല്ലല്ലോ, ഇതാ ഇപ്പൊ തൃശ്ശൂർ മുതൽ എല്ലാ മെഡിക്കൽ കോളേജിലും ഇത് വരികയാണ്.
ശരി,
മതിയായ ഡോക്ടർമാരില്ല, മതിയായ ജീവനക്കാരില്ല. മാധു, നിങ്ങളൊരു സ്റ്റോറി ചെയ്യണം. താലൂക്ക് ആശുപത്രികൾ മുതൽ താഴത്തേക്ക് കിടക്കുന്ന community health centres, primary health centres ഉൾപ്പെടെ എത്ര ആയിരം ലക്ഷക്കണക്കിന് കോടി രൂപയുടെ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ട്, ബിൽഡിങ്ങുകളുണ്ട്, സ്ഥലം കിടപ്പുണ്ട്, ഉപകരണങ്ങളുണ്ട്.
ഇതൊക്കെ ചെയ്യണമെന്ന് നമുക്കും ആഗ്രഹമുണ്ട് ശ്രീ രാജു പി നായർ.
പക്ഷെ അത് ഉപയോഗിക്കാൻ കഴിയാതെ പൂട്ടിയിട്ടിരിക്കുകയാണ്.
പക്ഷേ പറയാതിരിക്കാൻ കഴിയില്ല, തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കയറി ചെന്ന്, അല്ല ഒരൊറ്റ മിനിറ്റ്, കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ഒരു സ്റ്റോറി ചെയ്യാൻ കഴിയില്ല.
അല്ലല്ല അല്ല മാധു, ഞാൻ പറയട്ടെ, മാധു ഒരു മിനിറ്റ്, മാധു ഒരു മിനിറ്റ്. ഏറ്റവും പ്രശ്നം
അവിടെ ക്യാമറയും കൊണ്ടുപോയാൽ ഗുണ്ടാ സ്വഭാവമുള്ള മനുഷ്യരാണ് അവിടെ നേരിടാൻ നിൽക്കുക. അതായത് അവിടുത്തെ ഒരു പരിമിതിയും ഒരു പരാധീനതയും പുറത്തറിയരുത് എന്ന നിർബന്ധ ബുദ്ധിയുള്ളവരുണ്ട്.
നമ്മൾ കണ്ടിട്ടല്ലോ.
അവിടെ വല്ല ക്യാമറയും ഒളിക്യാമറയും കൊണ്ടുപോയി എന്തെങ്കിലും ദൃശ്യങ്ങൾ എടുക്കാം എന്നല്ലാതെ, ദാ ഇപ്പോ നാളെ കേരളത്തിലെ മാധ്യമങ്ങൾ അവിടുത്തെ ജനറൽ വാർഡിലേക്ക് പോകാൻ തയ്യാറാണ്. കേരളത്തിലെ മന്ത്രി അല്ലെങ്കിൽ ഈ സംവിധാനം അതിന് സൗകര്യം ഒരുക്കി വെക്കുമോ? ഈ ദൃശ്യങ്ങൾ കേരളം കാണേണ്ടതാണ്. അത്ര പരിതാപകരമായ അവസ്ഥയാണ്. ഇപ്പോ ഇന്നിപ്പോ മന്ത്രിക്ക് പോയാലും കാണാൻ കഴിയുന്ന സാഹചര്യമാണ്. അത് അവർക്കറിയാം, അതിന്റെ പരിമിതി ഞങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുന്നു. പക്ഷെ അവിടുത്തെ ആളുകൾ പുറത്തുള്ളവരോട്, മാധ്യമങ്ങളോട് പെരുമാറുന്നത് ഈ ദൃശ്യങ്ങൾ പുറത്തു വരരുതെന്ന നിർബന്ധ ബുദ്ധിയോടുകൂടിയാണ്. അതിന് ഭീഷണിയെങ്കിൽ ഭീഷണി, അതിന് കയ്യൂക്കെങ്കിൽ കയ്യൂക്ക് പ്രയോഗിക്കാൻ തയ്യാറൊരു സംവിധാനം അവിടെ ഉണ്ട് എന്നുള്ളതിൽ രഹസ്യമൊന്നുമില്ല. അത് എല്ലാവർക്കും അറിയാവുന്നതുമാണ്.